നാരായണന്റെ മൂന്നാൺമക്കളിലെ ഒരു ലീഡ് റോളിന് സമാനമായ റോളിന് ശേഷം ഇപ്പൊ വടക്കൻ എന്നുള്ള സിനിമയിലാണ് വന്നിരിക്കുന്നത്. ഈ സിനിമ യാത്ര എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആക്ച്വലി ഞാൻ വടക്കിന് ശേഷമാണ് നാരായണീന്റെ മൂന്നാൺമക്കൾ ചെയ്യുന്നത്.
ഓ ഓക്കെ ഓക്കെ
അപ്പോൾ എൻ്റെ യാത്രയുടെ ഗ്രാഫാണെങ്കിൽ അങ്ങനെയാ പോകുന്നത്.
ഓ ഓക്കെ.
വടക്കൻ്റെ ഷൂട്ടിൻ്റെ ഇടയിലാണ് നാരായണിയിൽ ശരൺ വിളിക്കുന്നത്. അപ്പോൾ ആക്ച്വലി രണ്ടും ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്, രണ്ടും ഡിഫറെൻറ്റ് മേക്കിംഗ് സ്റ്റൈലാണ്. നാരായണീൻ്റെ മൂന്നാൺമക്കൾ കുറച്ചുകൂടെ ഭയങ്കര സട്ടിലായിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്. പക്ഷെ അതേസമയത്ത് വടക്കനൊരു ആ, പുതിയതരം ഒരു എക്സ്പെരിമെൻ്റൽ മേക്കിംഗ് തന്നെയാണ്. ആ പ്രത്യേകിച്ച് ഞാൻ അഭിനയിച്ചേക്കുന്ന ഭാഗമൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ്. അഭിനയിക്കാനും കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. ക്ലോസ് ഷോട്ട്സോ മിഡ് ഷോട്ടോ ഒന്നുമില്ല. അപ്പോൾ ഫുൾ എങ്ങനെയാണ് നമ്മൾ ആ ഇ- ഒരു ഇമോഷൻ അപ്പോൾ ഒരു ക്ലോസ് ഷോട്ടുകളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് കൺവേ ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു രീതിയിൽ വേറൊരു രീതിയിൽ തന്നെ വർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ so it was both were very different.
ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, രണ്ട് സിനിമയും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഒരു ഫാമിലി റിലേറ്റഡ് വളരെ സെറ്റിൽ ആയിട്ടുള്ള സ്റ്റോറി ആയിരുന്നു നാരായണന്റെ മൂന്നാൺമക്കള്. ഇപ്പൊ ഈ സിനിമ ഭയങ്കര പാരാനോർമൽ ആക്ടിവിറ്റീസ് ഒക്കെ പറയുന്ന ടെക്നിക്കലി ഭയങ്കരമായിട്ട് എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ഒരു മൂവിയാണ്. എങ്ങനെയാണ് അപ്പോ കാസ്റ്റ് ചെയ്യപ്പെടുന്നത്? വളരെ അവിചാരിതമായിട്ട് വരുന്നതാണോ അതോ ചൂസ് ചെയ്യുന്നതാണോ?
ഇത് രണ്ടും വളരെ അവിചാരിതമായി വന്നതാണ്. ആം, ഇപ്പൊ നാരായണീൻ്റെത് വന്നത് ഞാൻ മേലെ മുമ്പ് ശരണുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ അത് വന്നതാണ്. വടക്കനിലേക്ക് I think Parvathi ചേച്ചി, മാലാ പാർവതി ആയിരുന്നു എൻ്റെ കോണ്ടാക്ട് കൊടുത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഉണ്ണിച്ചേട്ടൻ വിളിച്ചു, കോണ്ടാക്ട് ചെയ്തു, അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത് വടക്കൻ.
ഇനി സിനിമയിൽ തന്നെയാണോ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നാടകം അങ്ങനെ കുറെ കാര്യങ്ങളിൽ ഫോക്കസ് ഉണ്ടെന്ന് തോന്നുന്നു. മെയിൻ ഫോക്കസ് അപ്പോ എന്തിലാ എനിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഒരു കാര്യത്തിലേക്കൊക്കെ നമ്മൾ ചുരുങ്ങിപ്പോണോ?
വേണ്ട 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 വേണ്ട.
ആണോ? ഞാൻ എല്ലാം ചെയ്തിങ്ങനെ പൊക്കോട്ടെ.
തീർച്ചയായിട്ടും ആക്ടിങ് തന്നെയാണല്ലേ പാഷൻ? കാരണം നേരത്തെ ഷോട്ടിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു, മിഡ് ഷോട്ട് അങ്ങനെയൊക്കെ. അപ്പോ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നതിന്റെ കാര്യങ്ങളും അറിയാമെന്ന് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സംവിധായികയാവണോ അങ്ങനെ എന്തെങ്കിലും? കാരണം ഓൾറെഡി ലേഡീസ് ആയിട്ടുള്ള സംവിധായകന്മാരും എഴുത്തുകാരൊക്കെ വളരെ കുറവാണ് സിനിമയിൽ തന്നെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടോ?
തിയേറ്റർ പഠിച്ചിട്ട് തന്നെ ഞാൻ വളരെ ചുരുക്കം പ്രോജക്റ്റ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ തിയേറ്ററിൽ. സിനിമയിൽ അങ്ങനെ ഒരു വശത്തെ പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇപ്പോ. ആ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അത്രയൊന്നും ചിന്തിക്കാൻ വയ്യ എനിക്കിപ്പോ. അപ്പൊ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല, അങ്ങനെ ഒരു ഡിറക്ഷൻ എന്ന് പറഞ്ഞൊരു സൈഡ്.
തിയേറ്ററിൽ ഡയറക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
കുട്ടികളെയൊക്കെ വെച്ച് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും thank you.
Yes, okay, thank you.
എല്ലാം സംഭവിക്കട്ടെ.
സിനിമയിലെ ഇന്റർവെല്ലിൽ നന്നായി പേടിച്ചെന്ന് പറഞ്ഞു. ശരിക്കും ഷൂട്ട് ചെയ്യുമ്പോൾ പേടിച്ചോ?
ഏത് സമയത്ത് പേടിച്ചോന്നാണ്?
വടക്കനില്
വടക്കല്ലേ
അല്ല അല്ല, ഷൂട്ട് ചെയ്യുമ്പോ ഏത് സമയത്ത് പേടിച്ചോന്നാണ്?
ആ ഇന്റർവെല്ലാകുമ്പോ നിലവിളിക്കുന്നുണ്ടല്ലോ, അപ്പൊ ശരിക്കും പേടിച്ചിട്ട് തന്നെയാണോ?
സീനിൽ അഭിനയിക്കുമ്പോഴാണോ? ആ
ഞാൻ സ്പോയിൽ.
എല്ലാരും പടം കണ്ടു നോക്കിയിട്ട് പറയൂ.
അതെ അതെ ഓക്കെ, thank you.
അതെ, ലൈഫില്
ആ അത് ചോദിക്കാം. അതായത് പാരാനോർമൽ ആക്ടിവിറ്റീസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? അതായത് പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? പ്രേതത്തെ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ?
അങ്ങനെയൊക്കെ ചോദിച്ചാ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ അമ്മ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എനിക്കങ്ങനെ പാരനോർമൽ എക്സ്പീരിയൻസസ് അങ്ങനൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അമ്മയുടെ കുറെ കഥകളൊക്കെ ഇങ്ങനെയുണ്ട്.
ഈ പ്രേതമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പ്രേതമുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല, പക്ഷെ എനിക്ക് പേടിയുണ്ട്.
ഇല്ല. പേടിയുണ്ട്.
പേടിക്കാൻ വിശ്വാസമൊന്നും വേണ്ട.
വേണ്ട, പേടിയുണ്ട് എന്തായാലും അല്ലേ?
പേടി നമുക്ക് എല്ലാത്തിനും പേടിക്കാമല്ലോ. ആം, അപ്പൊ ആക്ച്വലി ഞാൻ ഇതിലൊരു ഷോർട്ടിൽ പറയണ്ടെന്ന്, പേടിയുണ്ടോ എന്ന് പറഞ്ഞ ചോദ്യത്തിന് എനിക്ക് ഏറ്റവും പേടി മനുഷ്യരെയാണ്. അത് സ്ക്രിപ്റ്റഡ് അല്ല, ആ ഭാഗമൊന്നും സ്ക്രിപ്റ്റഡ് അല്ല. അന്നേരം നമ്മൾ ജസ്റ്റ് പറഞ്ഞു പറഞ്ഞു പോകുന്ന. അപ്പൊ പേടിയെന്ന് വെച്ചപ്പോ പെട്ടെന്ന് വായിൽ വന്നതാ അത്. മനുഷ്യന്മാരെ നല്ല പേടിയുണ്ട്.
ഞാൻ മനുഷ്യന്മാരെ നല്ല പേടിയുള്ളൂ, മനുഷ്യന്മാരെ നല്ല പേടിയുണ്ടെന്ന് ചോദി പറഞ്ഞ മനുഷ്യന്മാരെ നല്ല ഓ പോയി ഒരു ഒരു പ്രാവശ്യം കൂടി ഇത് വരും.
പോയി
മനുഷ്യന്മാരെ നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ സിനിമയിലൊക്കെ എത്തി, ഇതുപോലെ തിയേറ്ററിലൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോഴും സിനിമ കാണാൻ വരുമ്പോഴൊക്കെ ഇപ്പൊ ഞങ്ങളെ പോലെ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഇങ്ങനെ ചുറ്റും കൂടുമല്ലോ, അങ്ങനെയുള്ള ഒരു പ്രവണതയെ പേടിക്കുന്നുണ്ടോ?
പ്രവണതയില്ല, എനിക്ക് ക്രൗഡ് ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
അത് ഇഷ്ടമാണ്, ഇഷ്ടമല്ല.
ഇല്ല, എനിക്ക് ലുലു മാളിൽ തന്നെ ക്രൗഡിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പം എനിക്ക് പറ്റില്ല. ഉം, അപ്പൊ ഞാൻ പെട്ടെന്ന് ഓടിപ്പോകും. ഞാൻ ഉത്സവങ്ങൾക്ക് തൃശ്ശൂരാ പഠിച്ചത്, പക്ഷെ ഞാൻ ഇതുവരെ തൃശ്ശൂർ പൂരം കണ്ടിട്ടില്ല. പൂരത്തിന്റെ ഡേറ്റ് അനൗൺസ് ചെയ്യണ രണ്ടു ദിവസം മുമ്പ് ഞാൻ തൃശ്ശൂരെ വിടും. എനിക്ക് ക്രൗഡ് ഇഷ്ടമല്ല. അപ്പോ ക്രൗഡ് മേക്സ് മീ അൺകംഫർട്ടബിൾ.
അപ്പൊ കല്യാണം, എൻഗേജ്മെന്റ് അങ്ങനെയുള്ള പരിപാടികളൊന്നും പങ്കെടുക്കാറില്ല?
വളരെ ചുരുക്കം. എനിക്ക് തോന്നുന്നു ലൈഫിൽ തന്നെ ഞാൻ ഒരു മൂന്നോ നാലോ കല്യാണങ്ങൾക്കേ പോയി കാണുള്ളൂ.
My God, okay. അതൊരു ഇൻട്രോവേർട്ട് ക്യാരക്ടർ ആയതുകൊണ്ടാണോ?
അല്ല, എനിക്ക് ക്രൗഡ് ഇഷ്ടമല്ലാത്തോണ്ടാ.
ഇഷ്ടമല്ല. അപ്പൊ ഞങ്ങൾ ഈ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ ക്രൗഡഡ് വന്ന് നിൽക്കുമ്പോ ഞങ്ങളോട് ഇറങ്ങി പോവാന്നാണോ പറയുന്നത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ? ചുമ്മാ.
നിങ്ങൾക്ക് നിൽക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം, എനിക്കിഷ്ടമല്ലാത്തത് എന്റെ ഇഷ്ടം.
തീർച്ചയായിട്ടും.